Welcome back to my YouTube channel guys. ഇതേ കണ്ടില്ലേ, നമുക്കിന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ചക്ക മുറിച്ചിട്ട് ചോളയൊക്കെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കണം.
അച്ഛൻ മുറിക്കണം പറ.
എൻ്റെ അച്ഛനാണ് ഈ ചക്ക മുറിക്കണത്. ആള് ഇനി എപ്പോഴും അച്ഛനാ മുറിക്കണ.
എപ്പോഴും അച്ഛനാണ് മുറിക്കണ.
അമ്മയാണെങ്കിൽ അതിൽ നിന്ന് പെറുക്കി തിന്നുകൊണ്ടിരിക്കണാണ് ഗൈസ്.
അതൊക്കെ പറയല്ലേ.
അതൊക്കെ പറയും ഗൈസ്. വേണ്ട,
ചക്ക മേടിച്ചാൽ അച്ഛനാണ് മുറിക്കണ.
ദേ കണ്ടില്ലേ ഗൈസ്, ദേ
അച്ഛനതിന് ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ എന്നിട്ട് ചക്ക അടി ഉണ്ടാക്കാൻ പോവാണ്, വരട്ടി. ഇതേ കണ്ടില്ലേ ഗൈസ്, ചോള കുറവാണ്. വാവ്,
കണ്ണനെ ചെടി കണ്ണൻ ഇന്നലെ ഇന്ന്
ഇങ്ങനെ ചക്ക പറിച്ച് ചൊള ചൊള. എവിടെ ചേ ആ പാത്രം കൊടുത്തേ. കണ്ടില്ലേ ഗൈസ്, ഇങ്ങനെ ചൊള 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 ഇങ്ങനെ പറിച്ചിടും. ഇതെന്നിട്ട് നമുക്ക് കീറി ശർക്കര ഇട്ട് വരട്ടി അടി ഉണ്ടാക്കും.
പക്ഷെ അതുണ്ടാക്കാൻ
അച്ഛനാണെങ്കിൽ പറിച്ച് ചൊള പോലെ. ഇത് കണ്ടില്ലേ ഗൈസ്, ഇതിൽ പകുതി മുക്കാലും ഞങ്ങൾ തിന്ന് തീർത്തട്ടാ. അത് പെർഫെക്റ്റ് ആയിട്ട് ദേ ചക്ക ചുളതാക്കണം. ദേ കണ്ടില്ലേ, ഞാൻ മുറിക്കുന്നു. നമ്മ കുരുവൊക്കെ പെറുക്കി മാറ്റണ്ട്, ചെമ്മീനിട്ട് ഒലത്താനായിരിക്കുള്ളൂ.
നാളെ പറ്റൂ. പുഴുങ്ങിയാൽ അടിപൊളി കുരുവാ. അങ്ങനെ പറ കുഞ്ഞ.
ഇത്തിരി പുഴുങ്ങണം കേട്ടോ, എന്തായാലും ഇത് പുഴുങ്ങണം.
നല്ല ആ
ആ ചക്കയുടെ കുരു നല്ല പുഴുങ്ങിയ നല്ല അടിപൊളി പുഴുങ്ങാൻ പറ്റിയ കുരുവാണെന്നാണ് അച്ഛൻ പറയണത്.
ഇച്ചിരി വെള്ളത്തിലേക്ക് വെച്ച് തന്നേര്, പുഴുങ്ങിയ എടുത്തോളാം.
കണ്ടില്ലേ, അടിപൊളി കുരുവാണ് ഇത്.
നല്ല ടേസ്റ്റാണ് ചക്കക്കുരു പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ.
ഇന്ന് വൈകിട്ടപ്പ ചക്കക്കുരു പുഴുങ്ങും.
ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചക്കക്കുരു പുഴുങ്ങിയത് മേടിച്ച് തിന്നും.
ഞങ്ങളും അങ്ങനെ തന്നെയാണ്.
അതിൻ്റെയൊക്കെ എനർജി എന്ന് പറഞ്ഞാൽ ചക്കക്കുരുവിൻ്റെ ഗുണം നിസ്സാര സാധനമല്ലായിരുന്നു.
പുഴുങ്ങാട്ട അഞ്ചമ്മക്ക് ഇഷ്ടമാണ്.
പുഴുങ്ങി കൊണ്ടുപോയിക്കോ.
കൂഞ്ഞി താപ്പിച്ച.
അങ്ങോട്ട് കൂഞ്ഞിലങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറിച്ചങ്ങോട്ട് എടുക്കുക.
ദേ ഗൈസ് കണ്ട
കണ്ട
ഗൈസ് കണ്ട, ഇങ്ങനെയാണ് ചക്ക പൊളിക്കണത് അല്ലേ? എന്ത് മനോഹരമായിട്ടാണ് നോക്കി ഗൈസ്. ഇത് കണ്ടില്ലേ ഗൈസ്, ദേ ചക്ക ചെത്തി പൊളിച്ച് വെച്ചേക്കണ നല്ല പൂ പോലെ വിടർന്നിരിക്കണുണ്ട് ഗൈസ്. അടുത്തത് അച്ഛൻ ചെത്തണ്ട്. യാ
അതുപോലെ.
ഈ വീട്ടിലെ ഏറ്റവും ചക്ക ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എൻ്റെ അമ്മക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്ക മൊത്തം പൊളിച്ച് കഴിഞ്ഞ് പകുതി ഇന്നലെ നമ്മൾ പൊളിച്ചിട്ടുണ്ടായിട്ടാ, ഒരു പകുതി ഇന്ന് പൊളിച്ചത്. ഇത് നമ്മ വരട്ടി ചക്ക, ഇത് നമ്മ വരട്ടി നമ്മ
പ്രമോദോന്റെ കൊച്ചിന്റെ ഫോട്ടോ ഉണ്ട്.
എടാ, ഇപ്പൊ എന്ത് ചെയ്യണത്?
ചക്കാടി ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ചക്ക പൊളിക്കുന്ന വീഡിയോസ് കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.